നമസ്കാരം. എന്തായാലും masapadi കേസിൽ എൻഫോഴ്സ്മെന്റ് എന്തായാലും പ്രതിപട്ടിക തയ്യാറാക്കി കഴിഞ്ഞു എന്ന വിവരമാണ് വരുന്നത്. ഇതിനകത്ത് veenavijayan പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. masapadi കേസിൽ ED വളരെ ശക്തമായി തന്നെയാണ്, ചടുലമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. പ്രതിപട്ടിക എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തയ്യാറാക്കിയിട്ടുണ്ടെന്നും കൂടുതൽ അന്വേഷണത്തിലേക്ക് എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. വീണ പട്ടികയിലെത്തിയാൽ അറസ്റ്റിനും സാധ്യത കൂടും എന്നറിയുന്നുണ്ട്. പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതും വ്യക്തമായി വരുന്നുണ്ട്. കരിമണൽ ഖനന രംഗത്തുള്ള സ്വകാര്യ കമ്പനി ഒന്നാം പ്രതിയും കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ രണ്ടാം പ്രതിയും കമ്പനി സീനിയർ മാനേജർ മൂന്നാം പ്രതിയും സീനിയർ ഓഫീസർ നാലാം പ്രതിയും എക്സാലോജിക് സൊല്യൂഷൻസ് അഞ്ചാം പ്രതിയും veenavijayan ആറാം പ്രതിയുമാകുമെന്നാണ് ഇപ്പോൾ സൂചന ലഭിക്കുന്നത്. അത്തരത്തിലാണ് ഈ പ്രതിപട്ടിക ED തയ്യാറാക്കിയിരിക്കുന്നത് എന്നത് തന്നെയാണ് കാണേണ്ടത്. ഇതിൽ ആദ്യ 4 പ്രതികളുടെ ചോദ്യം ചെയ്യൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യാനും സാധ്യത വളരെയേറെയാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ആദ്യ 4 പ്രതികൾ CMRL കമ്പനിയുമായി ബന്ധപ്പെട്ടവരായിരിക്കും എന്നാണ് റിപ്പോർട്ടിൽ കൃത്യമായിട്ടുള്ളത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ SFIO എന്ന് പറയുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ പ്രോസിക്യൂഷൻ കംപ്ലൈന്റിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എക്സാലോജിക്കും കരിമണൽ ഖനന കമ്പനിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളിലാണ് അന്വേഷണം നടക്കുന്നത്. PC ജോർജിന്റെ മകൻ ഷോൺ ജോർജിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടികളെന്ന് ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ഇതിനെ നിയമവിരുദ്ധ ചർച്ചയാക്കാൻ CMRL ശ്രമിച്ചു. ഇതിനിടെയാണ് ഇക്കാര്യത്തിൽ ED വ്യക്തത വരുത്തുന്നത്. അതായത് പിന്നെ ഷോൺ ജോർജിന്റെ പരാതി തെറ്റായ പരാതിയാണെന്നൊക്കെ പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്കെതിരെയുള്ള ആരോപണം ശരിയല്ല, അത് പിന്നെ പിൻവലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ KMRL ഒക്കെ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതെല്ലാം മാറിക്കൊണ്ട് ഇപ്പം വ്യക്തത വരുത്തിയിരിക്കുന്നു. പട്ടിക ED തയ്യാറാക്കിയിരിക്കുന്നു എന്നതാണ് കാണുന്നത്. എക്സാലോജിക്കിന് കൈമാറിയിട്ടുള്ള തുകകൾ സംബന്ധിച്ച തൃപ്തികരമായ വിശദീകരണം ലഭിക്കാത്തതിനാൽ കള്ളപ്പണ ഇടപാടായാണ് തന്നെയാണ് മാസപ്പടിയെ കാണുന്നത് ED. കാരണം ഇതുവരെയും ചോദ്യം ചെയ്തിട്ടും എന്തിനാണ് ഈ കാശ് കൊടുത്തതെന്നും എന്ത് സേവനം ലഭിച്ചുവെന്നും എക്സാലോജിക്കിന്ന് എന്ത് സേവനം ലഭിച്ചു എന്നുള്ള വ്യക്തമായ മറുപടി പറയാൻ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ആദ്യത്തെ 4 പ്രതികൾ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അവർക്കും പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് കാണുന്നത്. സംസ്ഥാന വ്യവസായ വികസന വകുപ്പ് ഉദ്യോഗസ്ഥർ, രജിസ്ട്രാർ ഓഫ് കമ്പനി ഉദ്യോഗസ്ഥർ എന്നിവരെയും ED മൊഴിയെടുക്കാൻ വിളിച്ചു വരുത്തും എന്ന് തന്നെയാണ് ഇപ്പോഴും പുറത്തു വരുന്നത്. അതേസമയം പ്രതികളാകാൻ സാധ്യതയുള്ളവർ അറസ്റ്റ് ഒഴിവാക്കാൻ നീക്കം തുടങ്ങി എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
സേവനത്തിന്റെ പേരിൽ 1,72,00,000 രൂപ നൽകിയത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്നാണ് ഇവർ ലഭിക്കുന്ന നിയമോപദേശം. CMRL ആക്ടിലെ ഷെഡ്യൂൾ കുറ്റകൃത്യങ്ങളിൽ ഇത് വരുന്നില്ല എന്നതും അവർക്ക് കിട്ടിയ ഉപദേശം അങ്ങനെയാണെന്നാണ് കേൾക്കുന്നത്. എന്തായാലും കുറ്റകൃത്യത്തിൽ നിന്നും കക്ഷികൾ ഏതെങ്കിലും സമ്പാദിച്ചതായി തെളിഞ്ഞാലേ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരൂ. ഈ കേസിൽ അതില്ല. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടിൽ CMRL ആക്ടിലെ ഷെഡ്യൂൾ പ്രകാരമുള്ള ക്രിമിനൽ കുറ്റം കണ്ടെത്തിയിട്ടില്ലെന്ന നിയമോപദേശം CMRL അടക്കം കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് മുന്നോട്ട് പോകാനും CMRL ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് അറസ്റ്റ് വന്നായാൽ അതിനെ അറസ്റ്റിനെ നേരിടാനുള്ള നീക്കങ്ങളും ഇപ്പോൾ നടക്കുന്നു. അതിനുള്ള നിയമ ഉപദേശവും ഈ എക്സാലോജിക്കും അതുപോലെ CMRL തേടിക്കഴിഞ്ഞു. എങ്ങനെ അറസ്റ്റിൽ നിന്നും രക്ഷപ്പെടാമെന്നുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അറിയുന്നത്. എന്നാൽ ED അതല്ല, ED കൃത്യമായ പ്രതിപട്ടിക തയ്യാറാക്കി കൃത്യമായ രേഖകൾ കൂടി തന്നെ മുന്നോട്ട് പോകുന്നത് എന്നതും ഇത് എന്തായാലും ഈ പിന്നെ എക്സാലോജിക്കും KMRL തമ്മിലുള്ള ഈ ഒരു ഇടപാട് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കൂടുതൽ സങ്കീർണമാകും എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്തേണ്ടത്.